ഡോക്ടർ സിഎ ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ച് കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ്. സേവനത്തിന് മികച്ച മാതൃകയായവരെ കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് കണ്ണൻ പാർത്ഥസാരഥിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
ചാർട്ടേഡ് അക്കൗണ്ട് ദിനത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് കണ്ണൻ പാർത്ഥസാരഥിയുടെ നേതൃത്വത്തിൽ ഈ മേഖലകളിൽ നിർണായക സംഭാവനകൾ നൽകിയവരെ ആദരിച്ചു. Doctor Balram Nambiar, doctor Balasubramanian, doctor M K Jose, doctor Thresiamma Jose, doctor Jayaprasad Kodoth, chartered അക്കൗണ്ടന്റ്മാരായ K Srinivas Shenoy, H S Bhat, George Thomas, Anand George തുടങ്ങിയവരെ മേലാങ്കോട്ട് ലയൺസ് സിൽവർ ജൂബിലി ഹാളിൽ വെച്ച് ആദരിച്ചു.
കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ ഇന്ന് ഒന്നാം തീയതിയായിട്ട് തുടക്കം കുറിക്കുകയാണ്. അത് ഇന്നത്തെ ദിവസം ഡോക്ടേഴ്‌സ് ഡേ ആണ്. ഡോക്ടർമാരെയും സിഎമാരെയും ഞങ്ങൾ ആദരിച്ചു കഴിഞ്ഞു. തുടർന്ന് ഞങ്ങളെ തൊട്ട് മുമ്പിലുള്ള ശ്രീ കണ്ണൻ നായർ സ്കൂളിൽ ഒരു നെല്ലി മരം നട്ട്, കുട്ടികളെ കൊണ്ട് നെല്ലിമരം നട്ട് അവരെ കൊണ്ട് വളർത്തി വെള്ളമൊഴിച്ച് വലുതാക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇനിയും പല കാര്യങ്ങളും ഇന്ന് ചെയ്യാനുണ്ട്. ഇന്നൊരു ഏഴോളം പ്രൊജക്റ്റുകൾ ചെയ്യാനുണ്ട്.
സെക്രട്ടറി മധു മഠത്തിൽ, treasurer V V Rajesh, Titus Thomas, K Gopi, P P Kunhikrishnan Nair, V Sajith, P Shyam Prasad എന്നിവർ സംസാരിച്ചു. പുതിയ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് പ്രകൃതി സംരക്ഷണത്തിന് മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക യുപി സ്കൂളിൽ ക്ലബ്ബ് അംഗങ്ങളും സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുകയും ഏഴോളം സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. News bureau, Kanhangad.